Shabdham News-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ 16-ാം തീയതി വാഴക്കാട് വെച്ച് നടന്ന വികസന സദസ്സ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പ്രസിഡന്റ് നമ്മോട് വിശദീകരിക്കും. എന്തായിരുന്നു ആ അന്നത്തെ സംഭവങ്ങളെന്ന് പറയാം.
ഏറെ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് അഷ്റഫ് സൂചിപ്പിക്കാൻ കാരണം അന്ന് അവിടെ ഉണ്ടായിട്ടുള്ള ബഹളവും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഈ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ അവിടെ കൃത്യമായ ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സർക്കാരിൻ്റെ സർക്കുലറിൽ പറഞ്ഞ ഒരു ക്രമീകരണം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ക്രമീകരണത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സർക്കാർ പറഞ്ഞിരുന്നൊരു കാര്യം, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ ഒരു RP resource person വരുമെന്നാണ്. പക്ഷെ അയാൾ വന്നില്ല. അപ്പോൾ അയാളുടെ അഭാവത്തിൽ നമ്മൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നേരത്തെ PRD മുഖേന അയച്ചു കിട്ടിയിട്ടുള്ള വീഡിയോ പ്രസൻറ്റേഷൻ അവിടെ പ്ലേ ചെയ്തു, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉദ്ഘാടന ചടങ്ങ് നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾക്കൊക്കെ അവസരം കൊടുക്കണമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത്. എല്ലാ പാർട്ടി പ്രതിനിധികളും അതിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, പഞ്ചായത്ത് നമ്മൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലം വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ ചെയ്തു തീർത്തിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ നമ്മൾ തയ്യാറാക്കി അത് അവിടെ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അനുബന്ധമായി നമ്മൾ പഞ്ചായത്തിൽ വിവിധ കാര്യങ്ങൾ, സെക്രട്ടറിയുടെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടി ആളുകളെ ക്ഷണിച്ച സമയത്ത് ഇതിൽ വേണ്ടത്ര ആളുകളില്ല എന്നുള്ള ഒരു പരാതി CPM-ൻ്റെ ഭാഗത്ത് നിന്ന് പരസ്യമായി അവിടെ പറയുകയാണ്. കുഴപ്പമില്ല, പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വസ്തുത എന്താണ്? യഥാർത്ഥത്തിൽ 300ഓളം ആളുകളെ പങ്കെടുപ്പിക്കാനും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവർക്ക് റിഫ്രഷ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവിടെ ഏറെക്കുറെ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, അംഗനവാടി ടീച്ചർമാർ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർമാർ, ഇങ്ങനെ തുടങ്ങി മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, ബ്ലോക്ക് ജില്ലാ തലങ്ങളിലുള്ള ആളുകളുടെ ഒക്കെ പ്രാതിനിധ്യമുള്ള ഒരു പരിപാടിയാണ്.
അവിടെ ആള് കുറവ് എന്ന് പറഞ്ഞ് ആക്ഷേപം ഉന്നയിച്ചവർ CPM-ന്റെ ആളുകളാണ്. അവിടെ ഞാൻ അത് ഒരു കാര്യം അവരോട് വ്യക്തമാക്കി. ഇതിൽ ഈ പരിപാടി ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ എല്ലാവരെയും ഞാൻ തന്നെ നേരിട്ട് ക്ഷണിച്ചു. അതിനുശേഷം ഈ CPM-ന്റെ തൊട്ട് തലേ ദിവസം CPM-ന്റെ ഒരു പഞ്ചായത്ത് തല പരിപാടി നടക്കുന്നുണ്ട്. ആ പരിപാടി നടക്കുന്ന സമയത്ത് ഞാൻ രാജഗോപാല മാഷ് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നാളത്തെ പരിപാടി ഒന്ന് ഓർമ്മപ്പെടുത്തണേ, നിങ്ങൾക്ക് എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണല്ലോ, അങ്ങനെ അത് ഷെയർ ചെയ്ത് അവരെല്ലാവരെയും പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞു. ദൗർഭാഗ്യവശാൽ അവരുടെ പാർട്ടി നിർദ്ദേശപ്രകാരം തന്നെ വിജയിപ്പിക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരം നടത്തുന്ന ഒരു പരിപാടി, അല്ലെങ്കിൽ അത്തരം നിർദ്ദേശമുണ്ടായിട്ട് പോലും CPM-ന്റെ പ്രതിനിധികളായി ആകെ 8 ആളുകൾ മാത്രമാണ് ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. അത് ഞാൻ പരസ്യമായി പറഞ്ഞപ്പം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത് അവരുടെ പ്രാതിനിധ്യക്കുറവ് ഞാൻ ഒരു പൊതുവേദിയിൽ വെച്ച് ചൂണ്ടിക്കാണിക്കുകയാണല്ലോ എന്ന ഒരു നിലയിലാണ് അവർ കണ്ടത്. അപ്പം പിന്നെ ഇവിടെ എന്തിനാണ് ഈ ആളുകളെ പിന്നെ ആദരിക്കുന്ന ചടങ്ങില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സെക്രട്ടറിയുടെ അടുത്ത് വന്ന് ബഹളം വെക്കുകയാണ് ഞാൻ സംസാരിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഈ പരിപാടി എങ്ങനെ സംഘടിപ്പിക്കണമെന്നുള്ളതിൻ്റെ നിർദ്ദേശം ഞങ്ങൾക്ക് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഈ പരിപാടി മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ വന്ന് അനാവശ്യമായി ഇൻ്റർഫിയർ ചെയ്ത് ഈ പരിപാടി വഷളാക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. അത് സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പറയുകയാണ്, അതിനൊരു നിലക്കും നമ്മളിവിടെ അങ്ങനെ നിങ്ങൾ ബഹളം വെച്ച് ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് നടക്കില്ല എന്ന് ഞാനവിടെ പറയും. പിന്നെ അവർക്ക് ഈ ചർച്ച ഉപസംഹരിക്കാനുള്ള അവസരം, ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കാനുള്ള അവസരം നൽകിയ സമയത്ത് അവർ യഥാർത്ഥത്തിൽ അവിടെ നടന്ന വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയോ ചെയ്യാതെ ഈ കവലകളിൽ ചെന്ന് രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് പോലെ വികസന സദസ്സ് പോലെയുള്ള ഒരു പഞ്ചായത്ത് തല പരിപാടി, സർക്കാർ നിർദ്ദേശപ്രകാരം നടത്തുന്ന ഒരു പരിപാടിയിൽ വന്ന് രാഷ്ട്രീയ പ്രസംഗം നടത്താൻ വേണ്ടി മുതിർന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അതായത് ഈ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പദവിയിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ചില പ്രയാസങ്ങൾ, അതുപോലെ നിങ്ങൾ പറയുന്നത് പോലെ രാഷ്ട്രീയ പ്രസംഗം നടത്താൻ എനിക്ക് പ്രയാസമുണ്ട്. ആ പ്രയാസത്തെ, ആ പരിമിതിയെ മറികടക്കാൻ ഞാൻ ഈ കുപ്പായം അഴിച്ചു വെച്ചാൽ എനിക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ പ്രസംഗം നടത്താൻ പഞ്ചായത്ത് ചെലവിൽ പറ്റില്ല. അങ്ങനെ പ്രസംഗം നടത്തണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് CPM-ന്റെ ചെലവിൽ പുറത്ത് മൈക്ക് കെട്ടി അവിടെ പറയാം, ഇവിടെ പറയാൻ അനുവദിക്കില്ല എന്ന നിലക്കാണ് നമ്മൾ കാര്യം. അല്ലാതെ നമുക്ക് വേറെ ആരോടെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള വിരോധമോ അല്ലെങ്കിൽ അവരോട് ഒരു അസഹിഷ്ണുതയോ ഒന്നും നമുക്കില്ല. നേരെ മറിച്ച് സർക്കാർ നിർദ്ദേശപ്രകാരം പ്ലാൻ ചെയ്ത് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി ആ ക്രമപ്രകാരം മുന്നോട്ട് പോകണം. അത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധ ബുദ്ധിയുള്ള ഒരു കാര്യമാണ്. അതിനിടയിൽ കിടന്ന് ഏതെങ്കിലും നിലക്ക് അതിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും, CPM എന്നല്ല ആര് ശ്രമിച്ചാലും അത് വകവെച്ച് കൊടുക്കുന്ന പ്രശ്നമില്ല എന്നുള്ള ഒരു സമീപനം ആ യോഗത്തിൽ ഞാൻ സ്വീകരിച്ചു. അത്രമാത്രമേ ഉള്ളൂ.